യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പലിശ കുറച്ചു. US weekly jobless claims report വന്ന് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2,21,000 ജോബ്ലെസ് ക്ലെയിംസാണ് വന്നത്. ഒരു ജോബ്ലെസ് claims ജോലിയില്ലാത്തവരുടെ എണ്ണം തന്നെയാണ് കേട്ടോ. അത് ആരും മറന്നു പോകാൻ പാടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ജോബ്ലെസ് claims കുറഞ്ഞിട്ടുണ്ട്. അതായത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന 2,34,000 ആയിരുന്നു. പക്ഷേ 2,21,000 വന്നിട്ടുള്ളൂ. 2,42,000 ഇതിന് മുമ്പ് വന്നത്. എന്നാലും 2,21,000 ആളുകൾ ജോബ്ലെസ് claims, ജോലിയില്ലാത്തതിൻ്റെ claims കിട്ടുന്നതിന് വേണ്ടി, ജോലിയില്ലാത്തതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതിന് വേണ്ടി claims ചെയ്തിട്ടുണ്ട്. എന്നാലും അത് കുറവാണ് എന്ന് പറയാം. മനസ്സിലായില്ലേ? അങ്ങനെയായിട്ട് നമ്മളെപ്പോഴും ഇതിനെ കാണാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഡോളറിൽ ചെറിയ രീതിയിൽ എന്താ ഒരു ഉയർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ശരിക്ക് നല്ല രീതിയിലുള്ള തകർച്ചയാണ് കേരളത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു കാര്യം നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇന്നലെ വെറുതെ കുറച്ച് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും വെറുതെ കൂട്ടിയതായിരുന്നു. അത് നമ്മൾ കണക്ക് പറയുമ്പോൾ തന്നെ ശരിയായിരുന്നില്ല. കാരണം അത് വെറുതെ ഒരു കൂട്ടിയിട്ടതായിരുന്നു സ്വർണ്ണവില. അതുകൊണ്ട് തന്നെ നല്ല ഇടിച്ചിലാണ് വന്നിട്ടുള്ളത്. ഈ 240-ൻ്റെ ഇടിവ് ഒക്കെ ഉണ്ടാവേണ്ട അവസ്ഥയെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്രയും വലിയ ഇടിവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കമൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വർണ്ണവില കുറച്ച് കൂടിയാണല്ലോ കിടക്കുന്നത്, എന്താണ് നിങ്ങളിങ്ങനെ പറയുന്നത് എന്നുള്ളത്. കാരണം 64,400 സംതിങ്ങിലേക്കൊന്നും ഗോൾഡ് പോവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഇന്നലെ തന്നെ. അതുകൊണ്ട് അതിൻ്റെ നല്ലൊരു ഇമ്പാക്റ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലേൻ്റെ ഒരു കറക്റ്റ് കണക്ക് പറയുകയാണെങ്കിൽ 560 രൂപയാണ് ഇപ്പോൾ കുറഞ്ഞത് സ്വർണ്ണവില. 64,480-ൽ നിന്നും ഗോൾഡ് 63,920-ലേക്ക് കൂപ്പ് കുത്തിയിട്ടുണ്ട്. ഗ്രാമിന് 7,990 ഉള്ളത്.